Good morning. JUSPAID real estate കമ്പനിയുടെ മേൽനോട്ടത്തിൽ Sandalwood Group Farmers Welfare Association എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയിൽ ചന്ദന കൃഷി ചെയ്യുന്ന കർഷകരുടെ ഒരു കൂട്ടായ്മയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദന കൂട്ടുകൃഷിയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്രീനിൽ സി സി ടി വിയിൽ കാണുന്നത്. അതായത് ഇതിൽ പ്രോപ്പർട്ടി പ്രോപ്പർട്ടി വാങ്ങിയ എല്ലാ ആളുകൾക്കും അവരുടെ ഫോണിലേക്ക് C C T V access കൊടുക്കുകയാണ്. സാൻഡൽവുഡ് വളരുന്നതും അവിടുത്തെ മറ്റു കാര്യങ്ങളെല്ലാം നേരിട്ട് നോക്കി വിലയിരുത്തുന്നതിന് വേണ്ടി ചന്ദനത്തിൻ്റെ വളർച്ചയും അവിടെ വെള്ളവും വളവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്കിവിടെ നിന്ന് വീട്ടിലിരുന്നു കൊണ്ട് നേരിട്ട് നോക്കി വിലയിരുത്താൻ പറ്റുന്ന രീതിയിൽ, അവിടുത്തെ ശബ്ദങ്ങൾ പോലും നമുക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു C C T V access നമുക്ക് നൽകുന്നത്. ഇതെന്നും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ വാങ്ങിയ ആളുകൾക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു സുഖമുണ്ട് ഇത് കാണുമ്പോൾ. കാരണം ഭാവിയിലെ അല്ലേ കോടീശ്വരന്മാർ അഞ്ച് കോടിക്ക് മേലെ ഒരു അസറ്റ് കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു അവസരം ഈ ഒരു പ്രൊജക്റ്റിൽ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലൈഫ് സേഫായി, അല്ലെങ്കിൽ നമ്മളുടെ മക്കളുടെ നമ്മുടെ തലമുറയെ സേഫാക്കാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റ് നമ്മൾ സ്വന്തമാക്കിയതിൻ്റെ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാവും. വെറുതെ ഒരു അഞ്ച് സെൻറ്റ് ഭൂമി ആധാരം ചെയ്ത് വാങ്ങല്ല, അത് പതിനഞ്ച് വർഷത്തേക്ക് അതിൻ്റെ മെയിൻ്റനൻസും സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സും ഡേ നൈറ്റ് സെക്യൂരിറ്റി ഗാർഡ്സും അതോടൊപ്പം തന്നെ ഗൺമാൻ അടക്കം, പിന്നെ സി സി ടി വി ചെയ്യുന്നു. മരം വളരുമ്പോൾ ഓരോ മരത്തിൽ ചിപ്പുകൾ ഘടിപ്പിക്കുന്നു. ചുറ്റിനും ഇലക്ട്രിക് ഫെൻസിങ് ഏകദേശം ഇരുപതടി ഹൈറ്റിലോട്ട് മാറ്റി ഇലക്ട്രിക് ഫെൻസിങ് ആക്കുന്നു. ഇങ്ങനെ സാറ്റലൈറ്റ് സർവേലിയൻസും ഇതെല്ലാം ചെയ്തുകൊണ്ട്, ഡോഗ് സെക്യൂരിറ്റി ഇതെല്ലാം ചെയ്തുകൊണ്ടും നമുക്ക് ഒരു സംരക്ഷണം ഉറപ്പ് നൽകുന്ന എഗ്രിമെൻറ്റ് പ്രകാരം പതിനഞ്ച് വർഷത്തേക്ക്. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഈ ചന്ദനമരത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് ഉണ്ട്. ഇപ്പോൾ തന്നെ ഒരു കിലോ സാൻഡൽവുഡിൻ്റെ കാതലിന് ഇരുപതിനായിരം രൂപ മറികടന്നു. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം കൂടിയ സ്ഥലങ്ങളിലാണ് ചന്ദന കൃഷി ചെയ്യേണ്ടതും അത് വേണ്ട രീതിയിൽ തഴച്ച് വളരുകയും ചെയ്യുന്ന സ്ഥലം, കാതൽ നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. അത് മൂന്ന് ജില്ലകളേ ഉള്ളൂ, വയനാട്, ഇടുക്കി, പത്തനംതിട്ട. ഈ മൂന്ന് ജില്ലകളിൽ നല്ല ബ്ലാക്ക് സോ ബ്ലാക്ക് സോയിലുള്ള കറുത്ത മണ്ണുള്ള സ്ഥലമാണ്, നല്ല ഗ്രീൻ സോണായിട്ടുള്ള സ്ഥലമാണ് വയനാട് മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സ്ഥലം. ഗ്രീൻ സോണാണ്. അതായത് അവിടെ ഒരു മലയോ കുന്നോ ചരിവോ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല ഒരു പ്രദേശം, വെള്ളം കയറാനുള്ള സാധ്യതയൊന്നുമില്ലാത്ത നല്ലൊരു പ്രദേശമായിട്ടാണ്, സേഫ് സോണാണ് വയനാട്ടിലെ മുള്ളൻകൊല്ലി. അവിടെയാണ് നമ്മൾ ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ലാൻഡ് ഓണർക്ക് ഒരു അഞ്ച് കോടി രൂപ വരെ സമ്പാദിക്കാൻ പറ്റുന്ന, ഒരു അഞ്ച് സെൻറ്റ് ഭൂമി എടുത്താൽ പോലും അതിലൂടെ സമ്പാദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രൊജക്റ്റ് കൂടിയിട്ടാണ്. അതിനെ വേണ്ടത്ര രീതിയിൽ നോക്കി നടത്താനും പരിപാലിക്കാനൊക്കെ ആളുകളുമുണ്ട്. അവിടെ പുല്ല് വളർന്നാൽ പോലും അതിനെയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആളുകളുണ്ട്. വെള്ളവും വളമൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ ആളുകളും കാര്യങ്ങളൊക്കെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ നമുക്ക് കിട്ടുന്നൊരു ഒരു സമ്പത്ത്, നമ്മളുടെ ഭാവി സുരക്ഷിതമാക്കി. നമ്മൾ കാരണന്മാർ പറയാറുണ്ടല്ലേ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാവത്ത് തിന്നാം. അതിനെ ശരിക്കും ആ ഒരു പഴഞ്ചൊല്ലിനെ ഒരു അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റാണ് സമ്പത്ത് കാലത്ത് ഇരുപത് ചന്ദനത്തൈ വെച്ച് കഴിഞ്ഞാൽ ആപത്ത് കാലത്ത് കാവത്ത് തിന്നാം. അപ്പോൾ ഇതിനെ വേണ്ട രീതിയിൽ സംരക്ഷിക്കാനെല്ലാം സാധിച്ചാൽ ഇത് ഏറ്റവും നല്ലൊരു കൃഷി രീതിയാണ്, ഏറ്റവും നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ഒന്നാണ്. ഇവിടെ ഒരു കൂട്ടുകൃഷിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിത് ചെയ്യുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കാർക്കും വലിയൊരു ഭാരമില്ലാതെ ഒരു പതിനഞ്ച് വർഷത്തേക്ക് ഒരു അഞ്ച് ജോലിക്കാരെ വെച്ചുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കി നടത്തണമെങ്കിൽ നമ്മൾ വെറുതെ ഇന്നത്തെ നാട്ടു നടപ്പ് കൂലിയൊക്കെ ഒന്ന് കൂട്ടിയാൽ മതി. എണ്ണൂറ് രൂപ വെച്ച് ഡെയിലി ഒരാൾക്ക് അഞ്ച് പേരെ ജോലിക്ക് നിർത്തി പതിനഞ്ച് വർഷത്തേക്ക് കൊണ്ടു നടക്കണമെങ്കിൽ ഒരു രണ്ട് കോടി രൂപയോളം നമുക്ക് ചിലവുണ്ടാവും. അപ്പോൾ ഇതൊരു ഗ്രൂപ്പ് ഫാമിംഗ് ആയതിൻ്റെ പേരിൽ ഈ രണ്ട് ഏക്കർ പ്രൊജക്റ്റിൽ അഞ്ച് സ്റ്റാഫുകൾ മതിയാവും. ആ രണ്ട് ഏക്കർ പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ നാൽപ്പത് പേരാണ് ഇതിനെ ഹെഡ് ചെയ്യുന്നത്. നാൽപ്പത് പേരുടെ പ്രൊജക്റ്റാണത്. അപ്പോൾ വലിയൊരു കോസ്റ്റോ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ തന്നെ ഇത് നമുക്ക് ലഭിക്കുന്നുണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇപ്പോൾ പുതിയൊരു പ്രൊജക്റ്റ് കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സാൻഡൽവുഡിൻ്റെ ആ ഒരു ചന്ദനത്തോട്ടത്തിൽ താമസിക്കാം എന്നുള്ളൊരു സ്കീം, ഇവിടെ ഹോളിഡേ കോട്ടേജുകൾ വരുന്നൊരു സ്കീമുണ്ട്. നെക്സ്റ്റ് പ്രൊജക്റ്റാണ് അതിപ്പോൾ. അടുത്ത ദിവസം പത്തൊമ്പതാം തീയതി വയനാട്ടിൽ വടാനക്കവല എന്ന് പറയുന്ന സ്ഥലത്ത് അതിൻ്റെ കല്ലിടൽ ചടങ്ങ് നടക്കുകയാണ്. ഒരുപാട് പേര് റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇത് വാങ്ങുന്നതിന് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ആളുകളത് വാങ്ങി ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത ആളുകളുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അവർക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പതിനാറ് ചന്ദനമരങ്ങൾ ആ റിസോർട്ടിൻ്റെ ചുറ്റും ഉണ്ടാവും. പതിനാറ് ചന്ദനമരങ്ങൾ ഇതിനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇനി റിസോർട്ടിൻ്റെ പ്രത്യേകത എന്താണ്? ഇത്രയും പ്രീമിയമായിട്ടുള്ള റിസോർട്ട്, ചന്ദനമരത്തോപ്പിൽ താമസിക്കുന്ന ഒരു പ്രീമിയം സെഗ്മെൻറ്റ്, അതും ഫുൾ ഫർണിഷ്ഡ് ത്രീ സ്റ്റാർ ഫെസിലിറ്റീസോട് കൂടിയുള്ള റിസോർട്ടുകൾ വരുമ്പോൾ അത് ഡെയിലി റെൻറ്റ് കൊടുക്കും. പ്രീമിയം റിസോർട്ടുകളാണ്. അവിടെ സ്വിമ്മിംഗ് പൂളും മറ്റു കാര്യങ്ങളൊക്കെ, കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ട്സ്, മിനി സൂ, ഓഡിറ്റോറിയംസ്, ഇങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള മറ്റു പ്രത്യേകതകളും ഫെസിലിറ്റീസൊക്കെ കോമൺ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇത് വാങ്ങുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു മാസം ഒരു ലക്ഷം രൂപയെങ്കിലും നമുക്ക് നമ്മളുടെ പണത്തെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് അതിലൂടെ പണിയെടുപ്പിച്ചുകൊണ്ട്, അതായത് നമ്മുടെ പേരിൽ ആധാരം ചെയ്ത ഭൂമിയിൽ നമ്മളുടെ കോട്ടേജിലൂടെ അത് റെൻറ്റോട്ട് നൽകുമ്പോൾ, റെൻറ്റിന് കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു വരുമാനം വൺ ലാക്കോളം റുപ്പീസ് നമുക്കതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു അവസരമൊക്കെ അതിലൂടെ വരുന്നുണ്ട്. ചന്ദനം മുറിക്കുമ്പോഴോ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ചന്ദനം മുറിക്കുമ്പോൾ കിട്ടുന്ന ഒരു മൂന്നര നാല് കോടി രൂപ അതിലൂടെയും നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഒരു അസറ്റ്, നമുക്ക് സ്വന്തം പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് നേടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അസറ്റ്. അപ്പോൾ നമുക്ക് ജോലി ചെയ്ത് കിട്ടുന്നൊരു വരുമാനം നമുക്ക് അറിയാം. ഒരു മാസം നമുക്ക് എത്ര രൂപ സാലറി ഉണ്ട്, ആ സാലറി വെച്ചുകൊണ്ട് ഒരു പത്ത് വർഷം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് നീക്കിയിരിപ്പുണ്ടാവും. മുപ്പത് വർഷം നീ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് എന്ത് നീക്കിയിരിപ്പുണ്ടാവും നമുക്ക് കണക്ക് കൂട്ടി വെക്കാം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്കെന്തായാലും ഒരു രണ്ട് കോടി പോലും എനിക്ക് ടോട്ടൽ ഏൺ ചെയ്യാൻ പറ്റില്ല ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ.
പക്ഷേ ഈ ഒരു പ്രൊജക്റ്റിലൂടെ ഒരു അഞ്ച് കോടി രൂപ നിലവിൽ ഞാൻ വർക്ക് ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, ബിസിനസ് ചെയ്യുന്നു, അതിലൂടെ കിട്ടുന്ന വരുമാനം വേറെ. ഈ ഒരു അസറ്റ് നമ്മൾ വാങ്ങിയപ്പോൾ നമുക്ക് എന്തായാലും ഒരു അഞ്ച് കോടിയോളം രൂപ നമ്മളുടെ പേരിൽ അല്ലെങ്കിൽ നമുക്ക് അവിടെ വളരുന്നു, നമുക്കത് കിട്ടും എന്ന് നമുക്ക് ഉറപ്പാക്കാം. കാരണം ഗവൺമെൻറ്റാണ് ഇതിൻ്റെ ലേലത്തുകയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് തരുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് റിസർച്ച് ചെയ്ത് പഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാനും ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കിയത്. എപ്പോഴും വാങ്ങുന്ന ആൾക്കാർ കൂടുതലായിട്ട് പഠിക്കും. ഇതിൽ നിന്ന് എനിക്കെന്ത്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഞാനൊരു സ്വന്തം പ്രോപ്പർട്ടി വാങ്ങി ഇങ്ങനൊരു അസറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് അതിൻ്റെ സാധ്യതയെക്കുറിച്ചൊക്കെ ഏറ്റവും ആഴത്തിൽ പഠിച്ചിട്ടേ വാങ്ങുള്ളൂ. നമ്മളെല്ലാവരും അങ്ങനെ വാങ്ങുന്ന ആൾക്കാർ, നോ എന്ന് പറയുന്ന ആൾക്കാർ കൂടുതൽ പഠിക്കേണ്ടതില്ല, ജസ്റ്റ് അതിനെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ ടൈമില്ലാതെ നോ പറയാം. പക്ഷേ വാ യെസ് പറയുന്ന ആളുകളെപ്പോഴും കൂടുതൽ പഠിച്ചിട്ടേ വാങ്ങുള്ളൂ. തീർച്ചയായിട്ടും ഇത് വാങ്ങിയിട്ടുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാവുക. അതോടൊപ്പം തന്നെ അടുത്ത പത്തൊമ്പതാം തീയതി വയനാട്ടിൽ നടക്കുന്ന കല്ലിടൽ ചടങ്ങ്, കോട്ടേജിൻ്റെ കല്ലിടൽ ചടങ്ങിൽ നേരിട്ട് വരാം. നമ്മളോടൊപ്പം വരികയാണെങ്കിൽ, വിളിക്കുകയാണെങ്കിൽ നമുക്ക് നേരിട്ട് പോയി അത് വിസിറ്റ് ചെയ്യാം. അവിടെ ചന്ദനം നട്ടിട്ടുള്ള പ്രോപ്പർട്ടികളൊക്കെ പോയി കണ്ടുകൊണ്ട് നമുക്ക് വരാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം എട്ട് നാൽപ്പത്തെട്ട്. ഒരു ചെറിയ കോടമഞ്ഞെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് വയനാട്ടിൽ ഈ സമയത്ത്. ഓക്കെ, നല്ല പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കൃഷി, ചന്ദനം, സാൻഡൽവുഡിൻ്റെ പ്ലാന്റേഷൻ. അത് ചെയ്തുകൊണ്ട് നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫും അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഭാവിയും എല്ലാം സുരക്ഷിതമാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ.